അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ. ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് വിളിച്ചന്ന് അവൻ എന്നോട് പറയുകയും കൂടി ചെയ്തതാ, അവളെ കൊല്ലുമെന്ന്.
അവർക്കൊരു സമയം കൊടുക്കണമല്ലോ.
ഞാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് അതിനെന്നെ പറ്റുള്ളൂ, അല്ലാണ്ട് അവളെ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാ.
പത്ത് മണിക്ക് അവിടെ തുടങ്ങി എട്ടാമത്തെ ആയിരിക്കാവോ അതോ
എന്ത് നല്ല ഭാവി ഉണ്ടായിരുന്നെന്നറിയോ? ആ ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്നു അവള്.
വേറുണ്ടാ?
പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി.
ആ, മുന്നുണ്ടെങ്കിൽ മുന്നേ തന്നെ എടുക്കും.
ആ ജോലിക്ക് പോലും അവൻ പിന്നെ വിട്ടിട്ടില്ല.
ബാബുവോ? ബാബുവിന്റെ നമ്പറുണ്ടോ?
ബിടെക്കൊക്കെ എടുത്ത് അവൾക്ക് കാനഡയിൽ സെറ്റിലാവണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്.
ഹലോ, ഹലോ.
ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ. ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവളെ. ഞങ്ങളോട് ആകെ ദേഷ്യം പോലെ ആക്കി അവളെ. ഇങ്ങോട്ട് വരാനും ഇഷ്ടമില്ലാണ്ടായ പോലെ. അവസാനമായിട്ട് കാണുന്നന്ന് മാത്രം അവള് പോകണമെന്ന് അവൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്ത അന്ന് മാത്രം അവളെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.